മഞ്ചേശ്വരത്ത് ദേശീയപാത വികസനം പുരോഗമിക്കവേ പ്രദേശവാസികളുടെ പരാതികൾക്കും ആശങ്കകൾക്കും പരിഹാരമുണ്ടാകാത്തതായി പരാതി. ദേശീയപാത വികസനം മൂലം ദുരിതത്തിലായ മഞ്ചേശ്വരം രാഗം ജംഗ്ഷൻ നിവാസികളുടെ ആശങ്കകളും ന്യായമായ ആവശ്യങ്ങളും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം അഷ്റഫ് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ദേശീയപാത വികസനം മൂലം ദുരിതത്തിലായ മഞ്ചേശ്വരം രാഗം ജംഗ്ഷൻ നിവാസികളുടെ ആശങ്കകളും ന്യായമായ ആവശ്യങ്ങളും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം അഷ്റഫ് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. റോഡ് മുറിച്ചു കടക്കുവാൻ സുരക്ഷിതമായ സംവിധാനമൊരുക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ 130 ദിവസത്തോളമായി രാഗം ജംഗ്ഷനിൽ നാട്ടുകാർ അനിശ്ചിതകാല സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം മുൻനിർത്തിയാണ് ദേശീയപാത വികസനത്തിന്റെ പ്രാധാന്യം അംഗീകരിക്കുമ്പോഴും പ്രാദേശിക ജനങ്ങളുടെ ജീവിതത്തിനും അവകാശങ്ങൾക്കും കൂടി പരിഗണന ലഭിക്കണമെന്ന് എ.കെ.എം അഷ്റഫ് എംഎൽഎ സബ്മിഷനിൽ ആവശ്യപ്പെട്ടത്.
മഞ്ചേശ്വരം രാഗം രാഷ്ട്രീയത്തിനതീതമായി സ്ത്രീകളും കുട്ടികളും അവിടുത്തെ ജനങ്ങൾ ഒരു വലിയ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 133 ദിവസമായി രാഗം പരിസരത്ത് അവരുടെ സമരം. നമ്മുടെ കേരളത്തിലെ അതിർത്തിയിലെ റെയിൽവേ സ്റ്റേഷനിലേക്കും കോളേജിലേക്കും ലോ കോളേജിലേക്കും പോകാൻ 3 കിലോമീറ്റർ ചുറ്റുവരേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അണ്ടർപാസിന് വേണ്ടിയുള്ള ഒരു സമരമുഖത്താണ്. ബഹുമാന്യ മന്ത്രി കലക്ടർക്ക് ഒരു നിർദ്ദേശം കൊടുത്ത് ആ സമരം അവർക്ക് അണ്ടർപാസ് അനുവദിച്ചുകൊണ്ട് ഒരു ഇടപെടൽ നടത്തണമെന്ന് ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുകയാണ്. ഉപ്പളയിൽ നമുക്ക് ഫ്ലൈ ഓവർ ലഭിച്ചുവെങ്കിലും 200 മീറ്ററാണ് ലഭിച്ചിട്ടുള്ളത്. അത് എന്റെ ഇന്ന സ്ഥലത്ത് മുതൽ വീണ്ടും മതിൽ വരുന്നുണ്ട്. അവിടെ ഏറ്റവും 100 വർഷത്തെ പാരമ്പര്യമുള്ള ജാമിയ ഹനഫിയ മസ്ജിദ്, ആ മസ്ജിദിലേക്ക് ആളുകൾക്ക് പോകണമെങ്കിലും 2-3 കിലോമീറ്റർ ചുറ്റി വരേണ്ട ഒരവസ്ഥ നിലനിൽക്കുകയാണ്. കാസർകോട്ട് ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ULCC ആണ് വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ നന്നായി റോക്കറ്റ് വേഗതയിൽ അതിന്റെ വർക്ക് പൂർത്തീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും കേരളത്തിന്റെ അതിർത്തിയിൽ തന്നെ നമുക്ക് അഭിമാനം തോന്നാവുന്ന രീതിയിലാണ് നമ്മുടെ റോഡ് തുടക്കത്തിൽ തന്നെ കാണാൻ കഴിയുന്നത്. ജനങ്ങളുടെ പ്രശ്നം ബഹുമാന്യ മന്ത്രി പ്രത്യേകിച്ച് കാസർഗോഡിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച മഞ്ചേശ്വരം രാഗം പ്രദേശത്തെ സമരമടക്കമുള്ള വിഷയങ്ങളിൽ മന്ത്രി ഞങ്ങളുടെ ജില്ലയുടെ ചുമതലയുള്ള ഒരാളാണ്. ഈ വിഷയം മുൻനിർത്തിക്കൊണ്ട് ഒരു യോഗം വിളിച്ച് ഓരോന്നും പരിഹരിക്കാനുള്ള ഒരു ഇടപെടൽ നടത്തണമെന്ന് ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുകയാണ്.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രശ്നങ്ങൾ പരിശോധിക്കുന്നതിന് ദേശീയപാത അതോറിറ്റി അധികൃതരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് അറിയിച്ചു. ഫിനിഷിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതോടെ പ്രശ്നപരിഹാരം സാധ്യമാകുമെന്ന പ്രതീക്ഷയാണ് ദേശീയപാത അതോറിറ്റി നൽകുന്നത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് 1098 ആർബിട്രേഷൻ കേസുകൾ തീർപ്പാക്കാനുണ്ട്. ഇത് വേഗത്തിൽ തീർപ്പാക്കാൻ വിരമിച്ച ജീവനക്കാരെ അധികമായി നിയമിക്കുന്നതിന് അനുമതി നൽകാൻ ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എ.കെ.എം അഷ്റഫിന്റെ സബ്മിഷന് മറുപടിയായി മന്ത്രി അറിയിച്ചു.
അടിപ്പാതകളിൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാനുണ്ട് എന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്.
ഫിനിഷിംഗ് പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതോടെ പ്രശ്നപരിഹാരം സാധ്യമാകുമെന്ന പ്രതീക്ഷയും ദേശീയപാത അതോറിറ്റി നൽകുന്നു. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് 1098 ആർബിട്രേഷൻ കേസുകൾ തീർപ്പാക്കാനുണ്ട്. ഇത് വേഗത്തിൽ തീർപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ദേശീയപാത അതോറിറ്റിയോട് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗോവിന്ദ പൈ കോളേജിൽ, അദ്ദേഹം പഠിച്ച കോളേജ് കൂടിയാണ്, നിലവിൽ അണ്ടർപാസ് അനുവദിക്കുന്നതിനുള്ള സാങ്കേതിക ബുദ്ധിമുട്ട് ദേശീയപാത അതോറിറ്റി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പരിഗണിക്കുമെന്നാണ് NHAI അറിയിച്ചിട്ടുള്ളത്. പെർവാട് ഭാഗത്തും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പരിഗണനയിലുണ്ട് എന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച നമുക്ക് MLA പറഞ്ഞിട്ട് നമുക്ക് ചർച്ച നടത്താവുന്നതാണ്.
എ.കെ.എം അഷ്റഫ് എംഎൽഎ സബ്മിഷൻ ഉന്നയിച്ചതിലൂടെ പ്രദേശവാസികൾ നേരിടുന്ന ആശങ്ക പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. എംഎൽഎ നടത്തിയ ഇടപെടലിനെ ആക്ഷൻ കമ്മിറ്റി അഭിനന്ദിക്കുകയും ചെയ്തു.
ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿ ಹೋರಾಟ ಸಮಿತಿ ವತಿಯಿಂದ ಮಂಜೇಶ್ವರ ರಾಗಂ ಜಂಕ್ಷನ್ನಲ್ಲಿ ನ್ಯಾಯವಾದ ಅವಶ್ಯಕತೆಯನ್ನು ಮುಂದಿಟ್ಟುಕೊಂಡು ಅಧಿಕೃತರನ್ನು ಒತ್ತಾಯಿಸಿ ನಡೆಸುತ್ತಿರುವಂತಹ ಹೋರಾಟಕ್ಕೆ ಇಂದು ಕೇರಳ ವಿಧಾನಸಭೆಯಲ್ಲಿ ಶಾಸಕರಾದ ಶ್ರೀ ಎ.ಕೆ.ಎಂ ಅಶ್ರಫ್ರವರು ಸಬ್ಮಿಷನ್ ತರುವ ಮೂಲಕ ಸಾಂಕೇತಿಕವಾದ ಒಂದು ವಿಜಯವನ್ನು ತಂದಿಟ್ಟಿದ್ದಾರೆ. ಈ ದಿಶೆಯಲ್ಲಿ ನಾವು ನಡೆಸ್ತಿರ್ತಕ್ಕಂತಹ ಹೋರಾಟ ಜನತೆಯ ನ್ಯಾಯಯುತವಾದ ಅವಶ್ಯಕ ಬೇಕಾಗಿ ಎಂಬುದನ್ನು ಸರ್ಕಾರದ ಗಮನಕ್ಕೆ ತರುವಲ್ಲಿ ಈ ಸಬ್ಮಿಷನ್ ಫಲಕಾರಿಯಾಗಿದೆ.
അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.